ഇസ്രായേലിന്റെ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ സാങ്കേതിക വിദ്യ ഇറാൻ ചോർത്തിയെടുത്ത് പുതിയ ബങ്കർ ബസ്റ്റർ ബോംബ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി സാങ്കേതിക വിദ്യകൾ ചോർത്തുന്ന കാര്യത്തിൽ വിദഗ്ധരാണ് എല്ലാ കാലത്തും ഇറാൻ. ഇസ്രായേലിന്റെ അയോൺ ഡോമിന്റെ പ്രതിരോധ സംവിധാനം അവർ ആദ്യഘട്ടത്തിൽ തന്നെ ചോർത്തി. പിന്നീട് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യ സാങ്കേതിക വിദ്യ ചോർത്തിയാണ് യമനിലുള്ള ഹൂത്തി വിമതർ ചെങ്കടലിൽ അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടും കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമണം നടത്തിയത്. അപ്പോൾ അവരുടെ സാങ്കേതിക വിദ്യ തകർത്തുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈലെല്ലാം അമേരിക്കയുടെ നെഞ്ചത്തേക്ക് ഇടിച്ച് കയറ്റാൻ വേണ്ടി സാധിച്ചത് അവരുടെ സാങ്കേതിക വിദ്യ ചോർന്നത് കൊണ്ടാണ്. സമാനമായിരിക്കുന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ അകത്തുള്ള സാങ്കേതിക വിദ്യ പലതും ഇറാൻ തന്നെ ചോർത്തിയെടുത്തത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റിപ്പോർട്ട് പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബിന്റെ സാങ്കേതിക വിദ്യ ചോർത്തിയതാണ്. അത് കഴിഞ്ഞ ആഴ്ചയാണ് ലെബനാനിൽ ഇസ്രായേൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത്. മൂന്നോ അതിൽ കൂടുതലോ പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. 12-ലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 ബങ്കർ ബസ്റ്റർ ബോംബുകൾ പൊട്ടിത്തെറിച്ചു. ഒരുപാട് ബിൽഡിങ്ങുകൾക്ക് കേടുപാട് സംഭവിച്ച റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നതാണ്. അതോടനുബന്ധിച്ച് ഒരു ബങ്കർ ബസ്റ്റർ ബോംബുകൾ പൊട്ടാതിരുന്നു എന്നുള്ളതാണ്. ഏതാനും സമയം ആ മേഖലയിൽ ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഉണ്ടായിരുന്നു എന്നുള്ളതും ആളുകൾ ജനനിബിഡമായിരിക്കുന്ന പ്രദേശമായതുകൊണ്ട് ആളുകൾ തിങ്ങിക്കൂടി വളരെ പെട്ടെന്ന് തന്നെ സൈനിക വേഷത്തിൽ കുറച്ച് പേരെത്തുന്നു, അത് എടുത്തിട്ട് വാഹനത്തിലിട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടുന്ന് മാറ്റം ചെയ്യുന്നു. ഇത് പൊട്ടാത്ത ബോംബാണ് എന്നുള്ള വിവരം ഇസ്രായേൽ അറിഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങൾ ആരംഭിച്ചു. അവർ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇത് നിരീക്ഷിക്കുകയും ചെയ്തു. എങ്ങോട്ട് പോകുന്നുണ്ട്, എന്താ സംഭവം എന്ന കാര്യമൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അതിന് അവർ പറയുന്നത് ഈ പൊട്ടാത്ത ബങ്കർ ബസ്റ്ററിന്റെ മേലെ ബോംബിട്ടുകൊണ്ട് അത് പൊട്ടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത് എന്നും പറയുന്നു. കാര്യം ഇതിന്റെ സാങ്കേതിക വിദ്യ ചോർന്നു പോകുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവിത്വമുള്ള പ്രദേശത്തിൽ നിന്ന് അത് അപ്രത്യക്ഷമാകുന്നു. പിന്നീട് അത് ഇറാന്റെ കൈവശത്തിലേക്ക് എത്തുന്നു. ഇപ്പോൾ റഷ്യ അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബിന്റെ സാങ്കേതിക വിദ്യ ഇറാൻ ചോർത്തിയെടുത്തുകൊണ്ട് പുതിയ നിർമ്മിതി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മിസൈൽ നിർമ്മാണ രംഗത്തൊക്കെ വലിയ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കാറുള്ള രാജ്യമാണ് ഇറാൻ. അവരുടെ സാങ്കേതിക വിദ്യ വളരെ ബൃഹത്തമാണ്. ഇപ്പോൾ തന്നെ 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിച്ചു കഴിഞ്ഞു. അഥവാ ഇറാനിൽ നിന്ന് വേണമെങ്കിൽ അമേരിക്കയെ പോലും ആക്രമിക്കാൻ പാകത്തിലാണ് അവരുടെ നിർമ്മിതികൾ പൂർത്തിയായത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ അതിന്റെ മറ്റൊരു തരത്തിൽ ഇപ്പോൾ പറയുന്ന കാര്യം, ഇനി ഈ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ നിർമ്മിതികളൊക്കെ ആരംഭിച്ച് അത് പൂർത്തിയായി കഴിഞ്ഞാൽ വല്ലാതെ 6 മാസത്തിനിടയിൽ പൂർത്തിയാക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഏറെക്കുറെ അത് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു.
ഇതേ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇനി ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പോ ഹൂത്തി വിമതരോ അല്ലെങ്കിൽ ഇറാഖിലുള്ള ഷിയ മിലീഷ്യകളോ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ നിർമ്മിതമായിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ നിർമ്മിച്ച സമാന രീതിയിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബ് നിർമ്മിച്ചുകൊണ്ട് ഇസ്രായേലിനെ തന്നെ ആക്രമിക്കും. എന്നുവെച്ചാൽ അവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അവരെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഇറാൻ വളർന്നിരിക്കുന്നു, അതിൻ്റെ സംവിധാനങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ നടത്തുന്നുണ്ട് എന്നും പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തങ്ങൾക്ക് നേരെ വരുമെന്ന് അവർക്ക് ഏറെക്കുറെ ഉറപ്പാണ്. കാര്യം എന്ന് പറയുന്നത് എല്ലാവിധ സംവിധാന കാര്യങ്ങളും എല്ലാ ഘട്ടങ്ങളിലും ഇറാൻ്റെ കൈവശത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ഈ വിഷയത്തിലും അതുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന് എന്താണ് ബദൽ സംവിധാനം എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ആലോചിക്കുന്നു എന്നുള്ളതും ഈ സാങ്കേതിക വിദ്യ ഏത് തരത്തിലാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിൽ നിന്ന് ഇറാനിലെത്തിയത് എന്നുള്ളത് അവരന്വേഷിക്കുകയാണ്. അത് ആ മേഖല കണ്ടെത്തിയാൽ, അതായത് ഇവിടെ ലെബനാന്റെ അതിർത്തി കടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ വീണ്ടും അത് നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ആ മേഖല ആക്രമിക്കാനുള്ള പദ്ധതി ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. കടൽ മാർഗമാണെങ്കിൽ ആ തരത്തിൽ, അതല്ലെങ്കിൽ എയർപോർട്ട് മാർഗമാണ് ആ തരത്തിൽ, അത് ലെബനാന്റെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലകളിലൂടെ കടത്തുകയോ സൂക്ഷിക്കുകയോ കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ അത് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിക്കൊണ്ട്, അത് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഹൂത്തി വിമത കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിക്കൊണ്ട് അവരുടെ പ്രധാനമന്ത്രിയെയും ക്യാബിനറ്റ് മന്ത്രിമാരെയും വധിച്ചതിന് സമാനമായിരിക്കുന്ന ആക്രമണം നടത്തി ബങ്കർ ബസ്റ്റർ ബോംബിന്റെ സാങ്കേതിക വിദ്യ ചോരാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് തങ്ങളുടെ നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ് എന്നതിനാൽ തങ്ങൾ അതേക്കുറിച്ച് ഗൗരവപരമായ രീതിയിൽ ആലോചിക്കുന്നു എന്നാണ് ഇസ്രായേലിന് പുറത്തു വന്നിരിക്കുന്ന വിവരം. അപ്പോഴത്തിനും അത് കടന്നു പോയിട്ടുണ്ട്. ഏത് മാർഗമാണ് എന്നവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം നിലവിൽ ഇറാനിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനിലെത്തിക്കഴിഞ്ഞാൽ ഇറാനെ ആക്രമിക്കാനുള്ള ധൈര്യം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനില്ല. അത് വലിയ രീതിയിലുള്ള മാരകമായിരിക്കുന്ന മുറിവേൽക്കും എന്നുള്ള കാര്യം അവർക്കറിയാം. ഇതിനു മുൻപ് ആക്രമിച്ചതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേൽ വിമുക്തമായിട്ടില്ല എന്നുള്ളതും ഇപ്പോഴും അതിൻ്റെ കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ല എന്നുള്ളതുമാണ്. വീട് 40,000-ത്തോളം ഇസ്രായേലിയർക്ക് വീട് തകർക്കപ്പെട്ടിട്ടുണ്ട് ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട്. അവർക്ക് സുരക്ഷിതമായിരിക്കുന്ന ഒരു ഗേഹമൊരുക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ ഇപ്പോഴും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 65,000-ത്തിലധികം ആളുകളെയാണ് ഈ ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാന്റെ അതിർത്തിയിൽ നിന്ന്, അത് ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ നിന്ന് മധ്യ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നത്. അവർക്ക് തിരിച്ചെത്തിക്കാനുള്ള ഒരു തിരിച്ച് യഥാർത്ഥ പാർപ്പിടത്തിലേക്ക് എത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും യുദ്ധഭൂമികയിൽ നിന്ന് അവർ ആളൊഴിഞ്ഞിട്ടില്ല, വിട്ടുപൊഴിഞ്ഞ് പോയിട്ടില്ല എന്നുള്ളതാണ്. ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ മേഖലയിൽ ഇനി നടക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ലെബനാനിൽ നിന്ന് കുടിയൊഴിയപ്പെട്ടവരും ഇറാന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് കുടിയൊഴിഞ്ഞവരും വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോഴും ഇസ്രായേൽ ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഇടയിലാണ് ബങ്കർ ബസ്റ്റർ ബോംബുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അതിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ അത് നിർമ്മിച്ചാൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് നേരെ അക്രമം വരുത്തും. ആ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേൽ ഉറപ്പായിരിക്കുകയാണ്. അതിന് ബദൽ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ച് പല ഘട്ടങ്ങളിലും ആലോചിച്ചിട്ടുണ്ട് എന്നുള്ളതും, എന്നാൽ അതൊരു പൂർത്തീകരണ രീതിയിൽ അല്ലെങ്കിൽ ഒരു പരിഹാരം എന്ന രീതിയിൽ എവിടെയും എത്തിയിട്ടില്ല എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.